നമ്മൾ അനവരതം ചെയ്യുന്നതാണ് ശ്വാസോച്ഛ്വാസം. മൂക്കുന്നിങ്ങനെ കാറ്റ് പുറത്തേക്ക് പോയി, അത് കഴിഞ്ഞാൽ അകത്തേക്ക് എടുത്തു, പുറത്തേക്ക് പോയി, അകത്തേക്ക് എടുത്തു, എടുത്തൊരു സ്ഥലത്ത് ചെന്ന് തട്ടി, തട്ടിയതിന് ശേഷം അത് പുറത്തേക്ക് വരുന്നു. ഇത് അനവരതം തുടർച്ചയായിട്ട് നാം ചെയ്യുന്നതാണെങ്കിലും ഈ പ്രക്രിയയുടെ പിന്നാലെ പോയി നിങ്ങളിത് എവിടെ തട്ടിയിട്ടും എന്തുകൊണ്ടുമാണിത് പുറത്തേക്ക് വരണത് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതുമാതിരി പുറത്തേക്ക് വിട്ട കാറ്റ് കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രാണായാമ ശാസ്ത്രത്തിൽ പറയണത് എന്താണെന്ന് വെച്ചാൽ മൂക്കിൽ നിന്ന് പുറത്തേക്ക് പന്ത്രണ്ട് അങ്കുലം വരെ കാറ്റ് പോകുമത്രേ. അത് കഴിഞ്ഞാൽ അത് മടങ്ങി മൂക്കിൻ്റെ ഉള്ളിൽ കൂടി വരും. അങ്ങനെ അകത്ത് പോയി എന്തിനാൽ എവിടെ തട്ടിയാണോ അത് പുറത്തേക്ക് വരണത്, ആ ഒരു സ്ഥലം നിങ്ങൾ ഇതേവരെ കണ്ടുപിടിച്ചിട്ടുണ്ടോ? എന്തേ? എന്തുകൊണ്ട് സാധിക്കണില്ല? ശ്വാസോച്ഛ്വാസം നമുക്ക് അറിയാൻ പറ്റിയ തരത്തിൽ നടക്കുന്ന ഒരു പ്രക്രിയയാണ്, നമ്മൾ നിയന്ത്രിച്ചിട്ടല്ലെങ്കിലും. അപ്പോൾ പ്രാണായാമ ശാസ്ത്രം പറയണത് മുഴുവൻ എന്താണെന്നറിയോ? ഇൻഫ്ലോ ആൻഡ് ഔട്ട്ഫ്ലോ, ഇത് രണ്ടിനെയും റെഗുലേറ്റ് ചെയ്യാം. അകത്ത് പോണതും പുറത്ത് പോണതും റെഗുലേറ്റ് ചെയ്ത് റെഗുലേറ്റ് ചെയ്ത് ക്രമീകരിച്ചു കൊണ്ടുവന്ന് അതിൻ്റെ ആ ശക്തിയുണ്ടല്ലോ, കനം, ആ കനം കുറച്ച് അതിനെ വളരെ നേർമയുറ്റതാക്കി തീർത്താൽ മനസ്സ് ശാന്തമാവും. മനസ്സിന് ക്ഷോഭം വരുമ്പോൾ ശ്വാസത്തിന് ശക്തി കൂടി, മനസ്സ് ശാന്തമാവുമ്പോൾ ശ്വാസം ശാന്തമാകും. അപ്പോൾ ഏറ്റവും കനം കുറഞ്ഞ് അകത്തേക്കും പുറത്തേക്കും തുല്യമായിട്ട് പോയി തുടങ്ങിയാൽ മനസ്സ് സമാധാനമായിട്ടിരിക്കും. പ്രാണായാമത്തിൻ്റെ വിശേഷത അതാ. മൂക്ക് തൊടാൻ പാടില്ല. ഉള്ളിലേക്ക് സ്വതവേ ഒഴുകുന്നു വരുന്ന കാറ്റ് ഒഴുകിക്കോട്ടെ, പുറത്തു പോകണത് പൊക്കോട്ടെ. പക്ഷേ എവിടെ തട്ടിയിട്ടാണ് ഇത് പുറത്തു വരണത് എന്നുള്ളത് നിങ്ങൾക്കറിയില്ലല്ലോ. അതിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നോക്കൂ, automatically you will reach the self. അതുമാതിരി.